അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ വീട്ടിലെ കറണ്ട് ബില്ല് നിങ്ങൾ ഉപയോഗിക്കുന്നതിൽ കൂടുതലായിട്ട് വരുന്നെന്നുള്ള എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ, കറണ്ട് ബില്ല് വരുമ്പോൾ നിങ്ങൾ ഞെട്ടുന്നുണ്ടെങ്കിൽ അത് വരുന്ന മജീദ് ക.
ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് പ്രവാസികൾ വീട്ടിൽ വിളിക്കുമ്പോൾ എല്ലാം കറണ്ട് ബില്ല് ഇത്ര വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞെട്ടുന്ന പ്രവാസികളുണ്ടാവും. 5000 10,000 15,000 ഒക്കെ ബില്ലടക്കുന്നവരുണ്ടാവും. പക്ഷേ ഇതിന് മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല, AC ഉപയോഗിക്കുന്നുണ്ടാവില്ല, മറ്റു സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല. പക്ഷേ ബില്ല് മുറ പോലെ വരുന്നുണ്ടാവും. അപ്പോൾ അതിനുള്ള കാരണം പരിശോധിച്ചിട്ട് എവിടെയാണ് കറണ്ട് ലോസ്റ്റ് ആവുന്നത് എന്ന് കണ്ടെത്തി അത് പരിഹരിച്ച് കൊടുക്കുന്ന നല്ലൊരു സേവനമാണ് മജീദ് ക ചെയ്യുന്നത്. എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ പീടികയിൽ സ്ഥിരമായിട്ട് 3500 റുപ്യ ബില്ല് വന്നുകൊണ്ടിരുന്നത്. ഒരു ദിവസം മജീദ് ക കടയിൽ വന്നേരം ഇതൊന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ എന്നോട് മാറ്റാൻ വേണ്ടി പറഞ്ഞ്, അതൊക്കെ ഞാൻ കൊണ്ടുവന്ന് അതൊക്കെ മാറ്റി. അതിന് ശേഷം വന്ന ബില്ല് നിങ്ങൾ വിശ്വസിക്കൂല, 900, 850 ഈ ഒരു ലെവലാണ് ഇതുവരെ. അപ്പോൾ ഇങ്ങനെ 10ഉം 15ഉം 20ഉം 25എല്ലാം വെറുതെ അടക്കുന്നവരുണ്ടാവും. ഓലിക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇപ്പം തന്നെ വിളിക്കാം, മജീദ് ഖാനെ വിളിച്ചാലും കിട്ടും, വാട്സപ്പിലും കിട്ടും. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.